ഞാൻ നാളെ മലപ്പുറം പോവുകയാണ് നീ പോരുന്നോ ഹായ് എല്ലാവർക്കും നമസ്കാരം ഫിറോസ് ആണ് എല്ലാവർക്കും ഫിറോസ് ദാദു ട്രിക്സ് ആൻഡ് ടിപ്സ് യൂട്യൂബ് ചാനലിലേക്കും ഫേസ്ബുക്ക് പേജിലേക്കും ഹാർദമായ സ്വാഗതം ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല എങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി ഇംഗ്ലീഷ് എഴുതി തരും അതായത് മലയാളത്തിൽ വോയിസ് വോയിസിലൂടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലൂടെ പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി തരുന്ന ഒരു കിടിലൻ ട്രാൻസ്ലേറ്റർ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുന്നത് ഇതൊരു കീബോർഡാണ് ഈ കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മലയാളത്തിൽ പറയുന്നത് മലയാളത്തിൽ എഴുതുകയും അതുപോലെ തന്നെ മലയാളത്തിൽ പറയുന്നത് ഇംഗ്ലീഷിൽ എഴുതുകയും അതുപോലെ മലയാളത്തിൽ പറയുന്നത് ഹിന്ദിലേക്കും ഒക്കെ അറബിയിലേക്കും ഒക്കെ മാറ്റാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് അത്യാവശ്യമുള്ള ഭാഷ ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ് ഇംഗ്ലീഷിലേക്ക് പറയുന്നത് അറബിലേക്ക് മാറ്റം ഹിന്ദിലേക്ക് മാറ്റം മറട്ടിയിലേക്ക് മാറ്റം ഏത് ഭാഷയിലേക്കും നിങ്ങൾ മലയാളത്തിൽ പറയാൽ മതി അത് ഇംഗ്ലീഷിൽ ടൈപ്പ് സോറി മലയാളത്തിൽ പറഞ്ഞാൽ മതി അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന അടിപൊളി ആപ്ലിക്കേഷനാണ് അതുകൂടാതെ നിങ്ങൾക്ക് മലയാളത്തിൽ ടൈപ്പ് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാം മലയാളത്തിൽ പറയുന്നത് മലയാളത്തിൽ എഴുതി തരികയും ചെയ്യും അങ്ങനെ ഒറ്റമൊരു പ്രത്യേകതയുള്ള ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതിനായി ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക ഇനി അതേ സമയം കണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് അത് കൂടി കൂടുതലും കണ്ടു മനസ്സിലാക്കുക സെറ്റിംഗ്സും കാര്യങ്ങളും കണ്ടു മനസ്സിലാക്കുക അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും ചെയ്യുക അതേ സമയം ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ അലോ ചെയ്യുക അലോ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക എവിടെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക ഏതെടുക്കാൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു ഇവിടെ ഓപ്പൺ ചെയ്തതിനെ നമ്മുടെ കീബോർഡിന് മേലെ ക്ലിക്ക് ചെയ്തു ശേഷം ഇവിടെ ആഡ് ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തിന് ശേഷം നമ്മുടെ ഭാഷ മലയാളമാണ് അപ്പോൾ മലയാളം അവിടെ ആഡ് എന്ന് കൊടുക്കുക അപ്പോൾ താഴ്ക്ക് വന്നുകഴിഞ്ഞാൽ ഇവിടെ മലയാളം ലഭിക്കും ഓക്കെ നിങ്ങൾ മലയാളം ഓക്കെ അതിന് മേലെ ക്ലിക്ക് ചെയ്യുക അതിനെ ക്ലിക്ക് ചെയ്തിട്ട് മലയാളം ഇന്ത്യ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക ഡൺണ്ണ് കൊടുക്കുക ഓക്കെ അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ബാക്കടിക്കുക ബാക്കി വീണ്ടും കീബോർഡ് ഓപ്പൺ ചെയ്യാം അപ്പോൾ കീബോർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ഒക്കെ കൊണ്ടുപോകാം അവിടെ നമുക്ക് സാധാ മലയാളം ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം ഇതിപ്പോ ഇംഗ്ലീഷായി വന്നിട്ടുള്ളത് അപ്പോൾ നമുക്ക് ഇതുപോലെ ഇംഗ്ലീഷ് ചെയ്തതെങ്കിൽ ഇംഗ്ലീഷ് ചെയ്തെങ്കിൽ ഇംഗ്ലീഷ് ചെയ്താൽ ഇതെല്ലാം മലയാളമാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഗ്ലോബിന്റെ ബട്ടിന്റെ മേലെ ലോങ് പ്രസ് വെക്ക അവിടെ മലയാളം ഇന്ത്യ എന്താ അതിന് മേലെ മലയാളം ഇന്ത്യ ആക്കി കൊടുക്കുക ഇനി നമുക്ക് ഇതുപോലെ ഹായ് എന്ന് ടൈപ്പ് ചെയ്യാൻ സാധിക്കും അത് സാധാ ഓപ്ഷൻ എല്ലാവർക്കും അറിയുന്ന ഓപ്ഷൻ ആണ് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഭാഷ മലയാളത്തിൽ സംസാരിക്കാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന ചെറിയ മൈക്കിന് മേലെ ക്ലിക്ക് ചെയ്യാം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു ഓക്കെ ഇങ്ങനെ ഉപയോഗിക്കാം അത് വോയിസ് വോയ്സിലൂടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും ഇനി നമുക്ക് വേണ്ടത് അതൊന്നുമല്ല നമുക്ക് വേണ്ടത് നമ്മൾ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് അതിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റണം അതിന് വേണ്ടി ഇവിടെ ചെറിയ ഒരു തണ്ടുകള് നമ്മുടെ ട്രാൻസ്ലേറ്ററിന്റെ ചിഹ്നം ഉണ്ടല്ലോ ചെറിയൊരു ചിഹ്നം ഈ ചിഹ്നത്തിന്റെ മേലെ ക്ലിക്ക് ചെയ്യാം ക്ലിക്ക് ചെയ്തിട്ട് ശരി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം ഓക്കെ ഇതിനുശേഷം വീണ്ടും വന്നുകൂടി അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യാം ഓക്കെ അപ്പം ഇവിടെ ഭാഷ കണ്ടെത്തുക എന്നുള്ള ഓപ്ഷൻ കാണാതെ ഭാഷ കണ്ടെത്തുക ഇവിടെ നമ്മൾ ഫസ്റ്റിലെ ഭാഗത്ത് നമ്മുടെ മലയാളം മാറ്റി കൊടുക്കുക ഇപ്പം താഴത്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും താഴത്ത് ഉണ്ടാവും നമ്മുടെ ഭാഷ മലയാളം അത് ഇവിടുന്ന് തിരഞ്ഞെടുക്കുക മലയാളം ഓക്കെ രണ്ടാമത്തെ ഭാഗത്ത് ഇംഗ്ലീഷ് തന്നെ ആക്കി കൊടുക്കുക ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിട്ടുണ്ട് ഇനി നമ്മൾ ഈ ചെറിയ മൈക്കിൽ ഈ ചെറിയ മൈക്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി അസ്റ്റ് കാണിക്കാം ഞാൻ നാളെ മലപ്പുറം പോവുകയാണ് നീ പോരുന്നോ ഐ ആം ഗോയിങ് ടു മലപ്പുറം ടുമോറോ ആർ യു കമ്മിങ് ഇതുപോലെ മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടൽ ട്രിക്കാണ് നമുക്ക് എന്തോ നമുക്ക് എന്താണോ പറയേണ്ടത് അതൊക്കെ നമുക്ക് അവിടെ ജസ്റ്റ് പറഞ്ഞത് ഈ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണാമെന്ന് വിശ്വസിക്കുന്നു ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടാരിലേക്ക് ഷെയർ ചെയ്യുക ഓക്കെ ആണോ അപ്പം ഫുൾ ഇംഗ്ലീഷ് വളരെ വേർഡുകളായിട്ട് വന്നു കഴിഞ്ഞു ഇത് നമുക്ക് സെൻഡ് ചെയ്യാൻ സെൻഡ് ചെയ്യാം ഇത്രേ ഉള്ളൂ വളരെ സിമ്പിൾ അപ്ഡേഷൻ ആണ് അപ്പോൾ അപ്ഡേഷൻ ലിങ്ക് ഒരു താ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് ഓക്കെ ബൈ